ശ്യാമ, ലോകത്ത് ഒരു കാമുകനും ഇങ്ങനൊരു ഗതി വരുത്തരുതേ. കർത്താവെന്ന് വിളിക്കാം, ഈശ്വരാന്ന് വിളിക്കാം, എങ്ങനെ വേണമെങ്കിലും വിളിക്കാം. ഇങ്ങനെ മണ്ടനായ കാമുകനുണ്ടോ? എല്ലാം കൊണ്ടുപോയില്ലേ? EMI ഇട്ട് വാങ്ങിച്ച വണ്ടിയാണ്, കാപ്പിയും വാങ്ങിച്ചു കൊടുത്തു, ഭക്ഷണവും വാങ്ങിച്ചു കൊടുത്തു, തിരിച്ചിറങ്ങിയപ്പോൾ വണ്ടിയില്ല, കാമുകിയും ഇല്ല. അപ്പോൾ കാമുകി ഇങ്ങനെയൊക്കെ, ഇത് ആരാണ് കാമുകിയെന്നും അറിയാൻ വയ്യ. ഈ എവിടെയോ ഉള്ള ഒരാൾ, ആരെയാണ് ഞാൻ പ്രേമിച്ചതെന്നാണ് പുള്ളി ഇപ്പോൾ ആലോചിക്കുന്നത്.
വലിയ എന്താ പറയുക, അത്ഭുതപ്പെടുത്തുന്ന ഒരു സംഭവമാണ്.
അതെ.
അത്ഭുതപ്പെടുത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾക്ക്, കൈപ്പട്ടൂർ സ്വദേശിയായിട്ടുള്ള 24 വയസ്സുള്ള ഒരാൾക്ക് കഴിഞ്ഞ മാസം, അതായത് ഒക്ടോബർ മാസത്തിൽ വാട്സപ്പിലൊരു മെസ്സേജ് വരുന്നു.
ഉം. ഉം. ഉം.
അതിനുശേഷം അയാളോട് മെസ്സേജ് അയച്ചയാൾ സോറി പറയുന്നു, മാറി വന്നതാന്ന് പറയുന്നു.
ഉം. ഉം.
പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ആരാണെന്ന് ഇയാൾ ചോദിക്കുന്നു.
ഉം.
പിന്നെ ഞാൻ എൻ്റെ സുഹൃത്തിന് അയച്ചതാണെന്ന് പറയുന്നു. അപ്പോൾ വേദനയുള്ള ദുഃഖമുള്ളൊരു മെസ്സേജാണ് വന്നിരിക്കുന്നത്.
ഉം.
അപ്പോൾ ഇയാൾക്കൊരു സഹതാപം തോന്നുന്നു, ഏതാ 24-കാരന്.
ആ.
പിന്നെ 24-കാരൻ ആശ്വസിപ്പിക്കാൻ പോകുന്നു മെസ്സേജ് വഴി.
ഉം.
തിരിച്ച് ആശ്വാസവാക്കുകൾ കേൾക്കാൻ മറുതലയ്ക്കുള്ള ആൾ തയ്യാറാകുന്നു.
ഉം. ആള് തയ്യാറാവുന്നു. ഉം.
അങ്ങനെ ചുരുക്കം പറഞ്ഞാൽ ഇവരങ്ങോട്ടും ഇങ്ങോട്ടും നിരന്തരമായി ആശ്വാസവാക്കുകൾ ചൊരിഞ്ഞുകൊണ്ടേ ഇരുന്നു.
ഉം. അതെ.
ഒരു ഈ എന്താ പറയുക, കെയറിങ് മനുഷ്യൻ.
ഉം. ഉം.
അങ്ങനെ ഇത്തരത്തിൽ ഇതിങ്ങനെ നീണ്ടുപോയി.
ഉം.
ഇത് നീണ്ടുപോയി നവംബർ മാസം എത്തി. നവംബർ മാസം എത്തിയപ്പോൾ ഇവർ പരസ്പരം രണ്ടുപേരുടെയും പ്രൊഫൈലിൽ ഫോട്ടോ ഇട്ടിട്ടില്ല, രണ്ടുപേരും കണ്ടിട്ടുമില്ല.
ഓ. ഉം.
അങ്ങനെ ഇരിക്കെ രണ്ടുപേരും നേരിട്ട് കാണാം. ഇയാൾ കാണണം എന്നാവശ്യപ്പെട്ടപ്പോൾ മറുതലയ്ക്കുന്നുള്ള മറുപടി നേരിട്ട് കണ്ടാൽ മതി എന്നായിരുന്നു, അല്ലാതെ ഫോണിൽ കൂടി കാണണ്ട എന്നുള്ളതായിരുന്നു.
ഉം. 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 ഫോട്ടോ അയച്ചു കൊടുക്കില്ല.
ആ ഇല്ല ഇല്ല ഇല്ല, പ്രൊഫൈൽ ഇട്ടാൽ മതിയല്ലോ.
ഉം. ഉം.
അങ്ങനെ കഴിഞ്ഞ വ്യാഴാഴ്ച ഇയാൾ നേരെ മാളിൽ വരാൻ തയ്യാറായി.
ഉം.
നമ്മുടെ ലുലു മാൾ കൊച്ചിയിൽ മാളിൽ വരാമെന്ന് പറഞ്ഞു.
ഉം. കൊച്ചിയിൽ. ഉം. ഉം.
യുവതിയും പറഞ്ഞു ഞാനും ഇത്ര സമയത്ത് മാളിലെത്താം എന്ന് പറഞ്ഞു.
ഉം.
അങ്ങനെ 10:30 മാളിൽ ആദ്യത്തെ ആളെത്തി. ആദ്യം എത്തിയത് ആ യുവതിയായിരുന്നു.
ഉം.
രണ്ടാമത് ഈ മനുഷ്യനെത്തി. അപ്പോൾ ആളെ തിരിച്ചറിയണമെങ്കിൽ രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും അറിയില്ലല്ലോ.
അറിയില്ല. ഉം.
അപ്പോൾ ഈ പാർക്കിങ്, ലുലുവിൻ്റെ പാർക്കിംഗ് അറിയാലോ, ഇപ്പുറത്ത് ടു വീലറൊക്കെ ഇരിക്കുന്നിടത്ത് അവിടെ ഒരു ചെറിയ ഷോപ്പിൻ്റെ അവിടെ കൊണ്ടുവെക്കാൻ പറഞ്ഞു.
ഉം. ആ. ഉം.
എങ്കിലേ എനിക്ക് ആളെ തിരിച്ചറിയാൻ പറ്റുകയുള്ളൂ എന്ന് യുവതി പറഞ്ഞു.
ഉം. ഉം.
ഇയാൾ അവിടെ കൊണ്ടുവന്ന് വണ്ടി വെച്ചു.
ഉം.
വണ്ടി വെച്ചതോടുകൂടി ഇയാളെ യുവതി കണ്ടു, യുവതി ഇയാളെയും കണ്ടു.
ഉം.
രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചറിഞ്ഞു. അവിടെ നിന്നും പിന്നെ നേരെ ഇവർ പോകുന്നത് ആ ഫുഡ് കോർട്ടിലേക്കാണ്.
ഉം.
ഫുഡ് കോർട്ടിൽ പോയി അവർ ബിരിയാണി വാങ്ങിക്കൊടുത്തു. അദ്ദേഹം രണ്ടുപേരും ബിരിയാണി കഴിച്ചു.
ഉം.
പിന്നെ നമ്മുടെ ആ കുഞ്ഞിൻ്റെ വാക്കിലാണെങ്കിൽ ബിർണാണി,
ഉം. <laughs> ഉം.
അങ്ങനെ ബിരിയാണി വാങ്ങി കഴിച്ചു. അവിടെ നിന്ന് ജ്യൂസ് കുടിച്ചു.
ഉം.
ഇതിനുശേഷം അദ്ദേഹം കൈ കഴുകാൻ പോയ സമയത്ത് ഈ മൊബൈലും വണ്ടിയുടെ കീയും അവിടെ വെച്ചിരുന്നു.
ഉം.
ഇയാൾ തിരിച്ചു വരുമ്പോൾ രണ്ട് സാധനവും അവിടെയില്ല, രണ്ടുമില്ല.
രണ്ടുമില്ല. ഉം.
വിളിച്ചു നോക്കാൻ വേണ്ടി ഫോണുമില്ല, ഫോണും പോയി.
ഉം. ഉം.
ഫോണും നമ്പരും അതിനകത്താണ്.
നമ്പരും അതിനകത്താണ്.
നമ്പർ ട്രേസ് ചെയ്യണമെങ്കിൽ നമ്പർ വേണ്ടേ?
ഉം. ഉം. ഉം.
ഇയാളുടെ ഫോൺ വെച്ചേ പരാതി കൊടുത്താലും ട്രേസ് ചെയ്യാൻ പറ്റുള്ളൂ, മറ്റേ നമ്പർ കാണാതെ അറിയില്ല.
അതെ. ഉം.
അങ്ങനെയായിരിക്കും സേവ് ചെയ്തിരിക്കുന്നത്. വല്ല പൂക്കീന്നോ ചാക്കീന്നോ ഒക്കെ സേവ് ചെയ്യാറുണ്ടല്ലോ, അങ്ങനെ വല്ല സേവ് ചെയ്തായിരിക്കും.
അതെ. <laughs>
ഇത് ശരിക്കും പറഞ്ഞാൽ ഇയാൾ ആദ്യമൊക്കെ കുറേ ആ മാളിൽ അലഞ്ഞെരിഞ്ഞ് നടന്നു, അന്വേഷിച്ച് നടന്നു, പക്ഷെ കണ്ടില്ല.
ഉം. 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 ഉം.
താഴെ വന്നപ്പോൾ സ്കൂട്ടറുമില്ല. അതോടുകൂടിയാണ് ഇയാൾക്ക് ഈ അമളി മനസ്സിലായത്.
മനസ്സിലായത്. ഉം.
ഈ ഇത്രയും രണ്ട് സാധനങ്ങൾ കൊണ്ടുപോയി കളഞ്ഞു.
ഉം.
പേഴ്സ് പോക്കറ്റിലായതുകൊണ്ട് അത് കൊണ്ടുപോയില്ല.
കൊണ്ടുപോയില്ല. ഉം.
അങ്ങനെ ഇയാൾ താഴെ വന്നു, സ്കൂട്ടർ അവിടെ ഇല്ല. ഒടുവിൽ ഇയാൾ കൈപ്പട്ടൂരിന് ബസ് കയറി.
ഉം.
ഇയാൾക്ക് പ്രൈവറ്റ് ബസ്സിൽ കയറി പോകാൻ പറ്റും. കാര്യം ഇയാളൊരു പ്രൈവറ്റ് ബസ്സിലെ ജീവനക്കാരനാണ്.
ഓ, അത് ശരി. ഉം. ഉം.
അതുകൊണ്ട് പ്രൈവറ്റ് ബസ് ജീവനക്കാരനായതുകൊണ്ട് പ്രൈവറ്റ് ബസ്സിൽ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അവർ ടിക്കറ്റൊന്നും കൊടുക്കേണ്ടി വരാറില്ല.
ഉം. ഉം. ഉം.
ബസ് ജീവനക്കാരങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അവർ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു സഹകരണമുണ്ട്.
അല്ല, അങ്ങനെ ബസ് ജീവനക്കാർ, പ്രൈവറ്റ് ബസ് ജീവനക്കാർക്ക് ടിക്കറ്റ് എടുക്കേണ്ടി വരില്ല. ഉണ്ടുണ്ട്.
ഇടയ്ക്ക് തമ്മിൽ തല്ലും, അത് വേറെ കാര്യം.
ഉം. ഉം.
ചിലപ്പോൾ ചില്ലൊക്കെ തല്ലിപ്പൊട്ടിക്കും.
ഉം.
അങ്ങനെ രണ്ടുപേരും അല്ല, ഇയാൾ നേരെ കൈപ്പട്ടൂർ വീട്ടിലെത്തി.
ഉം.
വീട്ടിലെത്തി എന്ത് ചെയ്യണമെന്നറിയാതെ നിന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ സഹോദരി പറഞ്ഞു പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കാൻ പറഞ്ഞു.
ഉം.
പോലീസ് സ്റ്റേഷനിൽ ഇത് സംബന്ധിച്ചുള്ള പരാതി കൊടുക്കണം എന്നാവശ്യപ്പെട്ട പ്രകാരം ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ച കളമശ്ശേരി പോലീസ് സ്റ്റേഷനിലെത്തി ഇയാൾ പരാതി കൊടുത്തു.
ഉം.
പരാതിയിൽ പറയുന്നൊരു കാര്യം, കാമുകിയെ ഒന്നും ഇനി കാണണമെന്നില്ല, കേസുമില്ല, എൻ്റെ സ്കൂട്ടർ എനിക്ക് തിരിച്ചു മേടിച്ചു തരണം, ഫോണും തിരിച്ചു മേടിച്ചു തരണം.
തിരിച്ച് കിട്ടിയാൽ മതി. ഉം.
കാരണം EMI ഉള്ള സ്കൂട്ടറാണ്, മേടിച്ചിട്ട് 4 മാസമായിട്ടുള്ളൂ, പുതിയ വണ്ടിയാണ്, പുതിയ ടൂ വീലറാണ്.
ഉം. ഉം.
ആ ടൂ വീലർ എനിക്ക് തിരിച്ചു കിട്ടണം എന്നാവശ്യപ്പെട്ടു. അതുപ്രകാരം ഈ മാളിലെ CCTV police എടുത്തപ്പോൾ ഒരു യുവതി ഇത് ഓടിച്ചുകൊണ്ട് പോകുന്നതിൻ്റെ ദൃശ്യം കിട്ടുകയുണ്ടായി.
ഉം. ഉം.
തട്ടിപ്പാണെന്ന് പോലീസിന് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇയാളുടെ ഫോൺ കേന്ദ്രീകരിച്ച് ട്രേസ് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ ഈ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തിരിക്കുക.
ഓ.
ആ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തു.
ഉം. ഉം.
ഈ യുവതിയുടെ നമ്പറാണെങ്കിൽ ഇയാൾക്ക് കാണാതെ അറിയുകയുമില്ല, കാണാതെ അറിയത്തുമില്ല.
കാണാതറിയില്ല. ഉം.
ഒരു മാസമല്ല ആയിട്ടുള്ളൂ, അതുകൊണ്ട് അത് അറിയത്തുമില്ല.
ഉം. ഉം.
വർഷങ്ങൾക്ക് മുമ്പ് ഇതുപോലെ ഒരു സംഭവം ഉണ്ടായിരുന്നു. കുറേ കാലമായി, 2021 നവംബർ മാസമായിരുന്നു
ഉം.
അന്നൊരു സംഭവം ഉണ്ടായിരുന്നു. ഇവിടെ ഇടുക്കി സ്വദേശിയായിട്ടുള്ളൊരു 55 വയസ്സുള്ളൊരു മനുഷ്യൻ,
ഉം.
നമ്മുടെ മുപ്പത്തടത്ത്, അതായത് ബിനാനിപുരം പോലീസ് സ്റ്റേഷൻ്റെ പരിധി, ആലുവ ആ ഏരിയ.
ഉം. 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 ഉം.
അപ്പോൾ അദ്ദേഹം ഇടുക്കിയിൽ നിന്നും ഭാര്യയോടൊക്കെ പിണങ്ങി ഈ മുപ്പത്തടത്ത് വന്ന് താമസിച്ചു.
ഉം.
വാടക വീടെടുത്താണ് താമസിച്ചത്. സാധാരണ ഈ കൂലിപ്പണിക്കൊക്കെ പോകുന്ന ഒരു മനുഷ്യനാണ്.
ഉം.
എല്ലാ ദിവസവും അദ്ദേഹം ജോലിക്ക് പോകും. അങ്ങനെയാണെങ്കിലും അദ്ദേഹത്തിൻ്റെ കയ്യിൽ അത്യാവശ്യം പണമുണ്ടായിരുന്നു.
ഉം.
അദ്ദേഹം വീട്ടിൽ TV-യും ഫ്രിഡ്ജും അതുപോലെ തന്നെ അത്യാവശ്യം സംവിധാനമെല്ലാം വാങ്ങിയിടുകയും ചെയ്തു.
ഉം.
അങ്ങനെയിരിക്കെ ഇദ്ദേഹം ഒരു 48 വയസ്സുള്ള സ്ത്രീയെ പരിചയപ്പെട്ടു.
ഉം.
ഈ സ്ത്രീയും ഇതുപോലെ തന്നെ അവരുടെ ഭർത്താവുമായി പിണങ്ങി കഴിയുകയായിരുന്നു.
ഉം.
അവർക്ക് 2 കുട്ടികളുമുണ്ട്.
ഉം.
അങ്ങനെ ഈ പരിചയപ്പെട്ട പ്രകാരം ഇയാളെന്ത് പറഞ്ഞു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സ്ത്രീയോട് തൻ്റെ വീട്ടിൽ വന്ന് താമസിച്ചുകൊള്ളാൻ അനുവാദം കൊടുത്തു. അവർ കുട്ടികളുമായി വന്ന് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ താമസമായി.
താമസം തുടങ്ങി. ഉം. ഉം.
അദ്ദേഹം എല്ലാ ദിവസവും ജോലിക്ക് പോവുകയും ചെയ്യും. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം രാത്രിയിൽ ഈ സ്ത്രീ പാലിൽ മയക്കാനുള്ള മെഡിസിൻ ചേർത്ത് ഈ മനുഷ്യന് കൊടുത്തു.
ഉം.
അങ്ങനെ അദ്ദേഹം അഗാധമായ നിദ്രയിലേക്ക് പോവുകയുണ്ടായി.
ഉം.
അങ്ങനെ നേരം പുലർന്നപ്പോൾ കട്ടിൽ കിടന്ന് ഇദ്ദേഹം തറയിലാണ് കിടക്കുന്നത്. ഇദ്ദേഹത്തെ എടുത്ത് തറയിൽ കിടത്തി.
ഉം.
സർവ്വസാധനവും അവർ കൊണ്ടുപോയി.
അടിച്ചുകൊണ്ട് പോയി. ഉം.
കട്ടില്, മേശ, കസേര, TV, പാത്രങ്ങൾ, ഫ്രിഡ്ജ്,
ഉം. അത് ശരി. വണ്ടി വിളിച്ചു കൊണ്ടുപോയി.
ആ സർവ്വസാധനങ്ങളും.
ഉം.
കൃത്യമാണത്, ആർക്ക് വേണമെങ്കിലും സെർച്ച് ചെയ്ത് നോക്കാം.
ഉം. ഉം.
ഇത് സംഭവം ഉണ്ടായതാ. അങ്ങനെ ഇദ്ദേഹത്തിൻ്റെ എന്താ പറയുക, ഈ ഇട്ട ഡ്രസ്സ് മാത്രമാണുള്ളത്, ബാക്കിയെല്ലാം കൊണ്ടുപോയി.
ഉം. ഉം.
പൈസയും കൊണ്ടുപോയി.
അത് ശരി. ഉം.
പൈസയും കൊണ്ടുപോയി. എന്നിട്ട് തറ കിടന്ന മാറ്റ് വരെ കൊണ്ടുപോയി.
ഉം. ഉം.
അതുവരെ വാരി ആ സ്ത്രീ പൊക്കളഞ്ഞു.
ഉം.
അങ്ങനെ ഇദ്ദേഹം നമ്മുടെ ബിനാനിപുരം, ആ പോലീസ് സ്റ്റേഷൻ്റെ പരിധിയാണത് മുപ്പത്തടം എന്ന് പറയുന്നത്.
ഉം. ഉം. ഉം.
അങ്ങനെ ബിനാനിപുരം പോലീസ് സ്റ്റേഷനിൽ വന്ന് ഇദ്ദേഹം പരാതി കൊടുത്തു. അപ്പം പരാതി കൊടുത്തപ്പോഴത്തേക്ക് പോലീസിന് ഒരു അനുകമ്പ ഇദ്ദേഹത്തോട് തോന്നി.
ഉം.
അദ്ദേഹം, ഞാൻ ഈ കേസ് പറയാനുള്ള കാരണം ഈ ചെറുപ്പക്കാരൻ പറഞ്ഞ അതേ കാര്യമാണ് ഈ മനുഷ്യനും അവിടെ പറഞ്ഞത്.
ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. ഉം.
എനിക്ക് എൻ്റെ സാധനങ്ങൾ കിട്ടിയാൽ മതി, എൻ്റെ സാധനങ്ങൾ കിട്ടിയാൽ മാത്രം മതി, പൈസയും എൻ്റെ സാധനങ്ങളും കിട്ടിയാൽ മതി, എനിക്ക് പരാതിയൊന്നുമില്ല, സാർ ഇത് എനിക്ക് മേടിച്ചു തരണമെന്ന് പറഞ്ഞു.
ഉം. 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 ഉം.
പോലീസ് അനുഭാവപൂർവ്വം നടപടിയെടുത്തു.
ഉം.
ഈ സ്ത്രീയുടെ വീട്ടിൽ ചെന്നു പോലീസ് നേരെ. 4 പോലീസ് ഉദ്യോഗസ്ഥർ ജീപ്പെടുത്ത് നേരെ ഈ സ്ത്രീയുടെ വീട് തേടി ചെന്നു.
ഉം.
അവിടെ ചെന്നപ്പോൾ ഈ സാധനമെല്ലാം അവിടെ ഉണ്ട്.
അവിടെ ഉണ്ട്. ഉം.
ഇവർ ഒന്നിലധികം തവണ വാദിച്ചു, ഇത് എൻ്റെയാണെന്ന്, ഞാൻ വാങ്ങി അവിടെ ഇട്ടിരുന്നതാണ്, ഞാൻ അദ്ദേഹവുമായി ചേർന്ന് പോകുന്നില്ല, അതുകൊണ്ട് ഞാൻ എടുത്തുകൊണ്ട് വന്നു എന്ന് പറഞ്ഞു.
ഉം. ഉം. ഉം.
അപ്പോൾ ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, കൂലിത്തൊഴിലാളിയാണെങ്കിലും അദ്ദേഹം ഒരു കാര്യം ചെയ്തു വെച്ചിരുന്നു.
ഉം. ഉം.
ഈ സാധനമൊക്കെ മേടിച്ച ബില്ല് അദ്ദേഹത്തിൻ്റെ ഉണ്ട്.
ഉണ്ട്. ആ ആ ആ.
ഇവിടുത്തെ ഒരു വലിയ ഷോറൂമിൽ നിന്നാണെന്ന് ഈ സാധനം മേടിച്ചത്. ഇതിന് ഗ്യാരണ്ടിയൊക്കെ ഉണ്ടല്ലോ, പല സാധനങ്ങൾക്കും ഗ്യാരണ്ടി ഉണ്ട്.
ഉം. ഉം. അതെ, അതെ. ഉം.
TV, mixie, fridge, ഇതിനൊക്കെ ബില്ലുണ്ടായാൽ മതി, ബാക്കിയും ഇദ്ദേഹത്തിൻ്റെ ആണെന്ന് അവർക്ക് മനസ്സിലാവുമല്ലോ.
ഉം. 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 ഉം.
അങ്ങനെ ഈ സ്ത്രീയെ വിളിച്ചു വരുത്തി ബിനാനിപുരം പോലീസ് സ്റ്റേഷനിലേക്ക്.
ഉം.
അങ്ങനെ സ്ത്രീ വന്നു, അവരവിടെയും വാദിച്ചു നോക്കി. അപ്പം CI ഈ ബില്ലുകൾ എടുത്തിട്ട് കൊടുത്തു.
ഉം.
ബില്ലുകളെടുത്ത് CI മുന്നിൽ വെച്ച് കൊടുത്തു.
ഉം.
മുന്നിൽ വെച്ച് കൊടുത്തപ്പോഴത്തേക്ക് ഈ സ്ത്രീക്ക് പിന്നെ സംസാരമില്ല.
ഉം. ഉം.
അങ്ങനെ എല്ലാ സാധനങ്ങളും തിരിച്ചു കൊടുക്കാൻ അവർ തയ്യാറായി.
ഉം.
അവരുടെ ചെലവിൽ തന്നെ ഒരു പിക്കപ്പ് വിളിച്ച് ഈ സാധനങ്ങളെല്ലാം മുപ്പത്തടത്ത് കൊണ്ടുവന്ന് തിരികെ കൊടുത്തു.
തിരികെ കൊടുത്തു.
പക്ഷേ പണം തിരികെ കൊടുക്കാൻ തയ്യാറില്ല.
ഉം.
പണത്തിന് ഇനിയിപ്പോൾ ആരുടേന്ന് പറയാൻ പറ്റില്ലല്ലോ, ഇതെല്ലാം നോട്ടാണ്.
ആ, അതെ. ഉം. ഉം.
അവർ പറയുന്നത് അവരുടേതാണെന്ന്, ഇദ്ദേഹം പറയുന്നത് ഇദ്ദേഹത്തിൻ്റേതാണെന്ന്.
ഉം. ഉം.
പേഴ്സ് തിരിച്ചു കൊടുത്തു.
ഉം.
ഇങ്ങനൊരു സംഭവം ഉണ്ടായിട്ടുണ്ട് ഇവിടെ.
ഉം.
അതായത് ഈ പലപ്പോഴും ഉണ്ടാകുന്നൊരു കാര്യമാണ് ഇത്തരം സംഭവങ്ങളിൽ ഈ പുരുഷന്മാരെന്ത് ചെയ്തു വെച്ച് കഴിഞ്ഞാൽ പരാതി വേണ്ടാന്ന് പറയും.
ഉം.
പലരും പറയുന്നൊരു പരിപാടിയാണ്, പരാതി വേണ്ട, എൻ്റെ സാധനം തിരിച്ച് കിട്ടിയാൽ മതി എന്ന് പറഞ്ഞിട്ടിരിക്കുന്ന അനേകം പേര് ഉണ്ട്.
ഉം. ഉണ്ട്.
ആ സാധനം തിരിച്ച് കിട്ടിയാൽ മതി.
ഉം. ഉം.
ഇവിടെ ഉണ്ടായിരിക്കുന്ന സംഭവം അതാണ്.
ഉം.
ഈ ചെറുപ്പക്കാരൻ ബസ് ജീവനക്കാരനാണ്. ബസ് ജീവനക്കാരുടെ കഷ്ടപ്പാട് എന്താണെന്ന് എനിക്കറിയാം.
ഉം.
ഞാൻ അതിൽ ഉണ്ടായിരുന്ന ഒരാളാണ്.
ഉം.
ബസ് ജീവനക്കാരനായിരുന്നു ഞാനും.
ഉം.
അപ്പോൾ എനിക്കറിയാം ഇത് എത്രത്തോളം ബുദ്ധിമുട്ട് അവർക്കുണ്ട് എന്നുള്ള കാര്യം അറിയാം.
ഉം.
അപ്പോൾ അത്രയും കഷ്ടപ്പെട്ട് വാങ്ങിയ സാധനം ഒരു യുവതി നിമിഷ നേരം കൊണ്ട് കട്ടുകൊണ്ട് പോക്കളഞ്ഞു, അടിച്ചുകൊണ്ട് പോക്കളഞ്ഞു.
ഉം. അടിച്ചോണ്ട് പോയി. ഉം.
അവിടെ ചെന്നപ്പോൾ ആ സഹോദരി പറഞ്ഞില്ലായിരുന്നെങ്കിൽ ഇദ്ദേഹം മിണ്ടായിരുന്നു.
അതെ, അതെ.
മിണ്ടാതെ സൈലൻ്റായിട്ടിരിക്കാൻ ശ്രമിക്കും.
ഉം.
അതെന്താ പോയത് പോയി,
ഉം. ആരോടും പറയണ്ട, നാണക്കേടല്ലേ എന്ന് വിചാരിക്കും.
നാണക്കേടല്ലേ എന്ന് വിചാരിക്കും.
ഉം.
പക്ഷെ ആ സഹോദരി അത് വിട്ടില്ല, അത് പോരാന്ന് പറഞ്ഞു.
ഉം.
ആ സാധനം എനിക്ക് നമുക്ക് തിരികെ വേണമെന്ന് പറഞ്ഞു.
ഉം. ഉം.
അത് പ്രകാരമാണ് ആ പരാതി പോയിരിക്കുന്നത്.
അത് മാത്രമല്ല, സ്കൂട്ടർ അവരെ കയ്യിലാണെങ്കിൽ EMI ഇയാൾ അടച്ചോണ്ടിരിക്കണ്ടേ?
അതടച്ചേ പറ്റൂ, അതടച്ചേ പറ്റൂ.
ഏ?
എനിക്ക് തോന്നുന്നു ഈ അടുത്തിടയ്ക്കാണെന്ന് തോന്നുന്നു ഒരു വീഡിയോ ആരോ ചെയ്തിരിക്കുന്നത് കണ്ടു. അത് മുമ്പുണ്ടായൊരു കേസാണ്.
ഉം.
ഈ ഭാര്യയും ഭർത്താവും തമ്മിൽ പിണങ്ങി.
ഉം.
ഭാര്യയ്ക്കിടെ ഈ വിവാഹ സമയത്ത് ഭാര്യയുടെ പിതാവ് ഒരു സ്കൂട്ടർ ഭർത്താവിന് ഇത് കൊടുത്തു, സ്ത്രീധനമായി ഡൗറിയായിട്ട് കൊടുത്തു.
ഉം. ഉം.
ഇയാൾ ഈ ദിവസവും ഹെൽമെറ്റ് ഇല്ലാതെ ക്യാമറയുടെ മുമ്പിൽ കിടന്ന് കറക്കം
ആ. അത് നമ്മൾ പറഞ്ഞതാണത്.
പറഞ്ഞതാണല്ലേ.
ആ. ഏ.
അതിപ്പോൾ എനിക്കത് ഇപ്പം ഈ അടുത്തിടയ്ക്ക് ഏതോ യൂട്യൂബേഴ്സ് അതെടുത്ത് ചെയ്തേക്കുന്നുണ്ട്.
ഉം.
അതായത് ഒരു സ്റ്റോറി പോലെ ഇയാൾ ക്യാമറയ്ക്ക് മുന്നിലൂടെ ഹെൽമെറ്റ് ഒന്നുമില്ല, അങ്ങോട്ട് പോന്നു ഇങ്ങോട്ട് പോന്നു, പെറ്റി മൊത്തം ഇവിടെ വന്നുകൊണ്ടിരിക്കുക.
ഉം. പെറ്റി മൊത്തം ഇവിടെ വന്നോണ്ടിരിക്കുക. <laughs> ഏ.
അത് അവസാനം കുടുംബകോടതിയിൽ വന്നു. കുടുംബകോടതിയിൽ കൊണ്ടുവന്ന് ഇതുപോലെ ഈ സംഭവം അവതരിപ്പിച്ചു.
ഉം. ഉം.
അതായത് ഇയാൾക്ക് ഡെയിലി പറ്റി, ഈ ഏതാ ഭാര്യയുടെ പിതാവിന് ഓരോ ദിവസവും ഓരോ പെറ്റി.
ഉം. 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 <chuckles>
അയാൾ മനഃപൂർവ്വം ഹെൽമെറ്റ് ഇല്ലാതെ ക്യാമറയുടെ മുന്നിൽ നിന്ന് ടാറ്റ കാണിക്കുന്നു.
<laughs>
സ്ഥിരം പരിപാടിയാണ്.
ഉം.
സ്ഥലം കുടുംബകോടതിയിൽ നടപടിയായി, ആ വാഹനം തിരിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞു.
ഉം. ഉം.
പിന്നെ പെറ്റി അടയ്ക്കാൻ പറഞ്ഞിട്ടുണ്ട്, ഇനി അടയ്ക്കുമെന്നറിയില്ല.
അതെ.
ശരി,
<chuckles> ശരി. ഓക്കെ.
അത് നമ്മൾ പറഞ്ഞിട്ടുണ്ടല്ലേ.
ആ, പറഞ്ഞിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്.